നമ്മളെങ്ങോട്ടാ പോകുന്നത്? എവിടെ? എനിക്ക് പേടിയുണ്ടോ? എന്തൊരു പേടിയല്ലേ? അപ്പോൾ നമ്മൾ റിച്ചൂട്ടന് 5 വയസ്സിന്റെ വാക്സിൻ എടുക്കാനാണ് പോകുന്നത്. നേരത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതുകൊണ്ട് കരയില്ല എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ കുട്ടികൾക്ക് വാക്സിൻ എടുക്കാൻ വന്നവരും അതുപോലെ വൈറ്റമിൻ കൊടുക്കാൻ വന്നവരും. അതിനുശേഷം നമ്മൾ നമ്മുടെ ടോക്കനായതിനു ശേഷം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഫീവറോ മറ്റു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ ഹെൽത്തി ആളോ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ വാക്സിൻ എടുക്കാൻ വേണ്ടി പോയി. ഇപ്പോൾ 5 വയസ്സിന്റെ വാക്സിൻ ആയതുകൊണ്ട് DPTയും അതുപോലെ തന്നെ ബൂസ്റ്റർ 2 ആണ് കേട്ടോ കൊടുക്കുന്നത്. DPT എന്ന് വെച്ചാൽ ഡിഫ്തീരിയ, പെർട്ടുസിസ്, ടെറ്റനസ് ഇതിനെ പ്രതിരോധിക്കാനുള്ള വാക്സിനാണ്. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് എല്ലാവരും എടുക്കേണ്ടതാണ്. അതിനുശേഷം ഈ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഈ ബോർഡിൽ കാണുന്നതാണ് കേട്ടോ. അതായത് ഇഞ്ചക്ഷൻ ചെയ്ത സ്ഥലത്ത് തിരുമരുത്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളോട് വീട്ടിലേക്ക് പോകാൻ പാടുള്ളൂ പറഞ്ഞു, എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ട് എന്ന്.
ഇത് മറന്നുപോയാ?
പിന്നെ വീട്ടിലെത്തിയ ഉടനെ പാരസെറ്റമോൾ കൊടുക്കാനും പറഞ്ഞു.